ഹായ് ഫ്രണ്ട്സ്, Nathoon's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഇലയിൽ വിളമ്പാൻ പറ്റുന്ന ഒരു ഓലനുമായിട്ടാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ പുളിയിഞ്ചി, ബീട്രൂട്ട് പച്ചടി എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെൻ്റെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അത് കിട്ടും. അപ്പോൾ എൻ്റെ ചാനൽ നോക്കാൻ മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കുമ്പളങ്ങയെല്ലാം ഈ ഒരു രീതിയിൽ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതോടൊപ്പം വൻപയറാണിത്. അത് ഞാൻ പുഴുങ്ങി വെച്ചിരിക്കുകയാണ്. ഇനി ഒരു ചെറിയ കപ്പിന് ഒരു കപ്പ് വൻപയറുമുണ്ട്. 2 പച്ചമുളക് നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് അരമുറി തേങ്ങ നല്ല കട്ടിക്ക് പിഴിഞ്ഞെടുത്തതാണ്. അതും കൂടെ നമുക്ക് ഇവിടെ വയ്ക്കാം. ഇത്രയും സാധനം മാത്രം മതി നമുക്ക് ഓലനുണ്ടാക്കാൻ. ഇവിടെ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സ്വല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുമ്പളങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് സ്വല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഈ സിമ്മിലിട്ടിരുന്നാൽ മതി. എണ്ണയ്ക്കകത്ത് കിടന്ന് ഇതൊന്ന് വേകട്ടെ. കുമ്പളങ്ങയും പച്ചമുളകും എല്ലാം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയർ കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലിൽ ഇതെല്ലാം ഒന്ന് റെഡിയായി വരട്ടെ. ഉപ്പും എല്ലാം ഒന്ന് പരുവം നോക്കാൻ നിങ്ങൾ മറന്നു പോകരുത്.
ഓലനൊന്ന് കുറുകി വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം.
അങ്ങനെ നമ്മുടെ ഓലനിവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങാപ്പാലിനകത്ത് കിടന്ന് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്.
ഇത് ഇലയിലേക്ക് വിളമ്പുമ്പോഴത്തേക്ക് ഇനിയൊന്ന് കുറുകും. അപ്പം നമുക്ക് ഈ ഒരു പരുവത്തിൽ സ്റ്റൗ ഓഫ് ചെയ്തിടാം. കുമ്പളങ്ങ എണ്ണയിലാണ് വേവിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഇതിന് കടുക് വറക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മുടെ ഓലനിവിടെ റെഡി ആയിട്ടുണ്ട്. ഇലയിൽ വിളമ്പാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.